സിനിമാ പോസ്റ്ററുകളെ വെല്ലുന്ന തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകളാണ് തെരുവിലെങ്ങും. ഏറ്റവും പ്രൊഫഷണലായ ഫോട്ടോഗ്രാഫർ തയ്യാറാക്കുന്ന പോർട്രേറ്റ് മുതൽ ഇൻസ്റ്റഗ്രാം റീൽസിൽ വരെ നിറഞ്ഞു നിൽക്കുന്ന നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം മാറിയിരിക്കുന്നു. ഫേസ്ബുക്ക്, യൂട്യൂബ് വീഡിയോകൾ കൂടി കണക്കിലെടുത്താൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ട്രെൻഡ് ആകെ മാറിയതായി കാണാം. ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ നിശ്ചയിക്കുന്ന തരത്തിൽ ഏറ്റവും വ്യത്യസ്തവും ആകർഷണീയവുമായ രീതിയിൽ സ്ഥാനാർത്ഥികളെ എങ്ങനെ ബ്രാൻഡ് ചെയ്യും എന്നാണ് എല്ലാവരുടെയും ആലോചന. പ്രൊഫഷണൽ ഫോട്ടോഗ്രഫിയുടെയും പബ്ലിക് റിലേഷൻ പ്രൊഫഷണലുകളുടെയും സാധ്യത കേരളത്തിൽ ആദ്യമായി ഉപയോഗപ്പെടുത്തിയതിന്റെ ക്രെഡിറ്റ് പ്രൊഫസർ KV തോമസിനാണ്. 2009 തെരഞ്ഞെടുപ്പിൽ രണ്ടും അദ്ദേഹം ഭംഗിയായി ഉപയോഗപ്പെടുത്തി. KV തോമസിന്റെ പിൻഗാമിയായി എറണാകുളത്തെത്തിയ ഹൈബി ഈഡനും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഹൈബിയുടെ ഇത്തവണത്തെ പോർട്രേറ്റ് പോസ്റ്ററുകൾ ഇതിനകം ശ്രദ്ധ നേടിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പെന്ന മാരത്തോണിൽ ഒന്നാമതെത്താനുള്ള ശ്രമത്തിൽ ഗ്ലാമറിൽ ഒരു കോംപ്രമൈസിനും സ്ഥാനാർത്ഥികൾ തയ്യാറല്ല എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. പോസ്റ്ററുകളിലും വീഡിയോകളിലുമെല്ലാം കലക്കൻ ട്രെൻഡുകൾ ഫോളോ ചെയ്യുകയാണ് ഓരോ സ്ഥാനാർത്ഥികളും പാർട്ടികളും. ഫോട്ടോഷൂട്ടിൽ തുടങ്ങി സിനിമാറ്റിക് തീം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതിൽ വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. കേരളത്തിൽ ഹിറ്റായ പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമൽ ബോയ്സ് എന്നീ സിനിമകളുടെ പോസ്റ്റർ ഡിസൈനുകൾ അനുകരിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പോസ്റ്ററുകളും ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. കൂടാതെ റാം കെയർ ഓഫ് ആനന്ദി എന്ന ശ്രദ്ധേയമായ പുസ്തകത്തിന്റെ കവർ പിക്ചർ അനുകരിച്ചുകൊണ്ടുള്ള ഇരു മുന്നണികളുടെയും പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. സ്ഥാനാർത്ഥികൾ രാവിലെ മുതൽ നേരിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ മുഴുകുമ്പോൾ അവരുടെ തന്ത്രങ്ങൾ ഒരുക്കുന്നവർ ബാക്കെൻഡിൽ നിറഞ്ഞു നിൽക്കുന്നു. Political branding, image management, crisis communication, social media management, micro blogging, shorts, reels എന്നിവയാണ് ബാക്ക് എൻഡിലെ പ്രധാന പ്രചാരണ മേഖലകൾ. 1951 ഒന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സാക്ഷരത 18.33% മാത്രമായിരുന്നു. ബാലറ്റ് പേപ്പറിലെ സ്ഥാനാർത്ഥിയുടെ പേര് പോലും വായിക്കാൻ അറിയാത്ത മഹാഭൂരിപക്ഷത്തിന്റെ മുന്നിലേക്കാണ് ചിഹ്നങ്ങളുമായി ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ എത്തുന്നത്. നുകം വെച്ച കാളയും അരിവാളും നെൽക്കതിരും ഉദയസൂര്യനുമായെല്ലാം രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിന്നു. അന്ന് പ്രാധാന്യം ചിഹ്നത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ചിഹ്നം വലിയ രീതിയിൽ പ്രചരിപ്പിച്ചു. എന്നാൽ 70 വർഷങ്ങൾക്കിപ്പുറം അത് മാറി. ഫോട്ടോഷൂട്ട് നടത്തി ആകർഷണീയമായ രീതിയിൽ സ്ഥാനാർത്ഥികളെ ബ്രാൻഡ് ചെയ്യുന്നതിലുപരി ഓരോ പ്രചാരണവും ഓരോ സ്പെക്ടക്കിളാക്കി മാറ്റുകയാണ്. റോഡ് ഷോകൾ അതിനൊരു ഉദാഹരണമാണ്. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2 മാസക്കാലത്തെ പ്രചാരണ സമയത്തിനുള്ളിൽ രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും 140ഓളം മഹാറാലികൾ നടത്തിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഇത്തവണയും റോഡ് ഷോകൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് യോഗങ്ങളെ കേവലം പ്രൈം ടൈം അജണ്ടകൾക്കായി മാത്രമല്ല, നല്ല ഡിജിറ്റൽ കോണ്ടന്റിനായുള്ള സോഴ്സായി കൂടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്. നവകേരള സദസ്സിന്റെ ഫൂട്ടേജുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഡിജിറ്റൽ കോണ്ടന്റുകളായി നിറയുമെന്നുള്ള വിലയിരുത്തലുകൾ മുൻപേ ഉയർന്നിരുന്നു. രാഷ്ട്രീയം സ്പെക്ടക്കിളായി മാറുന്ന കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും വലിയ മാറ്റങ്ങളാണ് പ്രകടമാകുന്നത്.